ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയതാണ്. നിങ്ങൾക്കിനി മുടി കാട് പോലെ വളർത്തണോ, മുടിയെ കാട് പോലെ വളർത്തണോ? എനിക്കെന്താണേലും എൻ്റെ മുടിയെ കാട് പോലെ വളർത്തണം. കാരണം എൻ്റെ ചേച്ചിക്ക് മുടി വളർന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളെല്ലാം അജിത നായർ വെറൈറ്റിയുടെ വീഡിയോ കാണുന്നുണ്ടല്ലോ. ആദ്യം എത്ര മുടിയുണ്ടായിരുന്നെന്ന് എല്ലാവർക്കും അറിയാലോ. ഈ മുടി കാട് പോലെ അവൾക്ക് വളരാൻ കാരണം ഈ ഒരു സാധനം ഉപയോഗിച്ചിട്ടാണ്. അതെന്താന്നുള്ളത് നിങ്ങൾ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. ഞാനും ഉപയോഗിച്ച് തുടങ്ങി. ഇന്നെൻ്റെ ഫസ്റ്റ് ഉപയോഗമായിരുന്നു. അതുകൊണ്ട് ഞാനും ഇനി ഇതിലോട്ട് ഉപയോഗിക്കുവാണ്. ആഴ്ചയിലൊന്ന് ഇത് ഉപയോഗിക്കണം കേട്ടല്ലോ. അപ്പം ഇനിയും വളരാത്തവരുണ്ടെങ്കിൽ പ്രത്യേകമായിട്ട് ഈ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി മുടി വളരണം എന്നുണ്ടെങ്കിൽ. അപ്പം എന്താണെന്നുള്ളത് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ഇല്ലെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് അങ്ങ് പോകാം.
അപ്പോൾ നമ്മൾ നമ്മളുടെ മുടി സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ദാ നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളം നമ്മളെ തിളപ്പിക്കാനുള്ള ഇതിനകത്തോട്ട് ഒഴിക്കുക. രണ്ടേ രണ്ട് ഗ്ലാസ് വെള്ളം. എന്നിട്ട് നമുക്ക് നമ്മുടെ എ വി ടി ആണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. എ വി ടിയുടെ ദാ ഈ അളവിന് രണ്ട് സ്പൂൺ നിറച്ച് നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്കിവനെ അങ്ങോട്ട് തിളപ്പിക്കാം. അപ്പം നമ്മുടെ സ്റ്റൗ ഒക്കെ ഓണാക്കി നന്നായിട്ട് തന്നെ ഇതിനെ അങ്ങോട്ട് തിളപ്പിക്കുക. ഇന്നിതെല്ലാം കഴിഞ്ഞ് വേണം എൻ്റെ നഖമൊക്കെ വെട്ടാൻ. ഒരു കമൻറ്റ് വന്നായിരുന്നു കേട്ടോ. ഇത് ഈ നഖത്തിനകത്ത് അഴുക്കല്ല കേട്ടോ. ഇത് അഴുക്കായിട്ട് എല്ലാവർക്കും തോന്നുന്നുണ്ടോ? അല്ല, ഇത് ഇന്നെല്ലാം വെട്ടി ക്ലീൻ ആക്കും കേട്ടോ. ഇതിനകത്ത് അഴുക്കല്ല. ദാ നോക്ക്, ഒരു തരി പോലും അഴുക്കില്ല എന്നുള്ളതാണ് വാസ്തവം. കണ്ടാൽ അഴുക്കായിട്ട് തോന്നും. ആരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ ഓർക്കുക, അത് അഴുക്കല്ലെന്ന്. ഇന്നെന്താണേലും നഖമൊക്കെ ക്ലീൻ ചെയ്യുവാണ്. ക്ലീൻ ചെയ്ത് എല്ലാം റെഡിയാക്കണം. അപ്പം നമ്മുടെ കട്ടൻ ചായ, നമ്മുടെ വിഷയം അതല്ലല്ലോ. നമ്മുടെ കട്ടൻ ചായ നന്നായിട്ട് തിളപ്പിക്കണേ. തിളപ്പിച്ച് ഒരു ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിന്, സത്യം പറഞ്ഞാൽ ഒരു ഒരു ഗ്ലാസ് വെള്ളമായിട്ട് നമുക്ക് മാറ്റിയെടുക്കണം. ഇതിനെ കുറുക്കിയെടുക്കണേ. ഒറ്റ ഗ്ലാസ് മതി നമുക്ക്. ആ ഒരു തേയിലവെള്ളം മതി നമ്മുടെ മുടി കാട് പോലെ വളർത്താൻ. ഞാൻ ഇന്ന് വരെ ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ ചേച്ചി ഇതാഴ്ചയിലൊന്ന് അവൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അവളുടെ മുടി നന്നായിട്ട് തന്നെ വളരുന്നുണ്ടെന്നുള്ളതാണ് ഇതിനകത്തെ സത്യമായ കാര്യം. അവൾ എന്നോട് പറയും, ഞാൻ കാണുന്നതാണ്. ഞാൻ അവിടെ ചെന്നാൽ പോലും അവളത് ഒരിക്കലും മുടക്കത്തില്ല എന്നുള്ളതാണ്. ആ തേയിലവെള്ളത്തിൻ്റെ ഈ കട്ടൻ ചായയുടെ ഈ ജ്യൂസ് വെച്ച് തലയിലൊഴിക്കുന്നത്. പക്ഷെ ഞാൻ ഇന്ന് വരെ ഇത് ചെയ്യാത്തതിൻ്റെ രഹസ്യം തണുപ്പാണിത്. അപ്പം എനിക്കെന്നും സൈനസ് അല്ലേ, ഇപ്പം തന്നെ മൂക്കൊക്കെ അടഞ്ഞിരിക്കുക. എന്നാലും ശരി, ഞാൻ നമ്മുടെ മുടിയെ സംരക്ഷിക്കണം, നമ്മുടെ ശരീരത്തെ അതുപോലെ നമ്മൾ സംരക്ഷിക്കണം. മുടി മാത്രം സംരക്ഷിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് മേലാഴിയെ വന്നാൽ പിന്നെ നമുക്കാരും കാണത്തില്ല നമ്മളെ താങ്ങാനല്ലേ. നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ സ്നേഹനിധിയായ ഭർത്താക്കന്മാരും മക്കളും അമ്മ എല്ലാവരും ഉണ്ട്. പക്ഷെ എല്ലാവർക്കും ഒരു പരിധിയുണ്ട് എല്ലാ കാര്യത്തിനും അല്ലേ. അതുകൊണ്ട് അവർ നോക്കത്തില്ലെന്നല്ല, നമ്മൾ ചെയ്യുന്ന ജോലി നമ്മൾ തന്നെ ചെയ്യണം അല്ലേ. എത്രയൊക്കെ നമ്മൾ കിടന്ന് മേലാതെ കിടന്നാലും നമുക്ക് കിടപ്പ് വരത്തില്ല. അതാണ് വീട്ടമ്മമാരുടെ ഒരു സവിശേഷത. അതായത് എല്ലാ വീട്ടമ്മമാർക്കും ആ ഗുണമില്ല. ഏ നല്ല വൃത്തിക്ക് നോക്കിയും കണ്ടും ചെയ്യുന്ന വീട്ടമ്മമാർക്ക് മാത്രമേ ഉള്ളൂ കിടന്ന കിട കിടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം. കാരണം കിടക്കുമ്പോഴെല്ലാം വിചാരം എന്താ, നമുക്കൊരു പനി പിടിച്ച് നമ്മൾ കഴിവതും നമ്മൾ, സത്യമായ കാര്യമാണ് ഞാൻ പറയുന്നത്, നമ്മൾ കഴിവതും കിടക്കത്തില്ല. അവശ നിലയാവുമ്പോഴാണ് നമ്മളൊന്ന് കിടക്കുന്നല്ലേ. അങ്ങനെ കിടക്കുമ്പോഴും ചിന്ത എന്നാ, അയ്യോ എൻ്റെ ചേട്ടന് അതുണ്ടാക്കണം ഇതുണ്ടാക്കണം, എൻ്റെ മക്കൾക്ക് അത് കഴിക്കണം, അവരതുണ്ടാക്കിയാൽ ശരിയാവോ, അവർ റെഡിയാക്കി കൊടുക്കുവോ. സ്റ്റൗ എല്ലാം തുടയ്ക്കാൻ കിടക്കും, ഇതൂടെ കഴിഞ്ഞിട്ട് വേണം തുടയ്ക്കാൻ. ആ അപ്പം ഇന്നൊക്കെയുള്ള ചിന്തകളൊക്കെയാണ് നമുക്ക് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ കഴിവതും ഈ കട്ടൻ ചായ വെച്ച് എൻ്റെ തലമുടിയെ സംരക്ഷിക്കാൻ ഞാൻ നോക്കാത്തത്. ഇതെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും മുടി പനങ്കൊല പോലെ വളരുമെന്നുള്ളതാണ് നമ്മുടെ യഥാർത്ഥ സത്യം. പക്ഷെ തണുപ്പ് പിടിക്കാത്തവർക്കിത് പറ്റത്തില്ല എന്നുള്ളതാണ് വാസ്തവമായ കാര്യം. ഏ പിന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നിങ്ങൾക്ക് തേക്കാം. ഞാൻ എന്താണേലും ഇതൊന്ന് തേക്കാൻ വേണ്ടി തയ്യാറാവുകയാണ്. കാരണം നമുക്ക് മുടി എപ്പോഴും നമുക്ക് മുടി പൊഴിയാതെ നമ്മൾ നോക്കണം അല്ലേ. പിന്നെ അവൾക്ക് സത്യം പറഞ്ഞാൽ അവളുടെ മുടി വളരുന്നത് തന്നെ ഇത് ആഴ്ച അവൾ മുടക്കത്തില്ലെന്നുള്ളതാണ് യഥാർത്ഥ വാസ്തവം. ആര് ചെന്നാലും ശരി, അവൾ ഒരാഴ്ചയിൽ ഏതെങ്കിലും ആഴ്ചയിൽ ഒന്ന് ഇത് തേച്ചിരിക്കും. അങ്ങനെ അവൾക്കൊരു ദിവസം തന്നെ ഒരു പത്ത് ദിവസം പതിനൊന്ന് ദിവസം കൂടുമ്പോൾ തന്നെ അവളുടെ മുടി വളരുന്നുണ്ട്. കാരണം നമ്മുടെ തേയിലവെള്ളത്തിൻ്റെ ജ്യൂസെന്ന് പറഞ്ഞാലുണ്ടല്ലോ, നല്ല ഒരു ജ്യൂസറാണ്, ഒരു ഒരു വിറ്റാമിൻ സിറപ്പെന്ന് പറയാം ഇതിന് കേട്ടോ. അപ്പം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ സമയം പോവും. അതുകൊണ്ട് ഇത് തിളച്ച് കുറച്ചാക്കി ഒരു ഗ്ലാസ് എടുത്തിട്ട് കാണാവേ. നമ്മുടെ കട്ടൻ ചായ നമ്മൾ തിളപ്പിച്ച് തിളപ്പിച്ച് പറ്റിച്ച് നമ്മളൊരു ഗ്ലാസ് എടുത്ത് ദാ അവനെ അങ്ങോട്ട് മറിഞ്ഞു പോവോ.
എത്രയായെന്ന് നോക്കിക്കേ. നമ്മുടെ ചായ ഒരു ഗ്ലാസ് തന്നെ ഉണ്ടാവുമെന്ന് ദൈവത്തിനറിയാം. ഉണ്ട്, ഇത് അതിനകത്തൊന്ന് വീഴാനുണ്ട്, അതുകൊണ്ടാണ്. എന്താണേലും എത്രയും പറ്റുന്ന അത്രയും നല്ലതാണ്. തീരെ വെള്ളം പോലെ ആക്കി എടുക്കല്ലേ. അപ്പം നോക്കിക്കേ, ഇത്രേ ഒരു ഗ്ലാസ് കിട്ടും, ഒരു ഗ്ലാസ് കിട്ടും എന്താണേലും. ഇതാ ഇത് കണ്ടോ, ഇത്രയായിട്ട്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ സത്യം ഒരു ടോണിക്കാ കേട്ടോ, മുടിക്ക് കൊടുക്കുന്ന ഒരു ടോണിക്കാ. നമ്മൾ ചുമയ്ക്കൊക്കെ ടോണിക്ക് കൊടുക്ക കഴിക്കത്തില്ലേ നമ്മൾ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ മുടിയുടെ ടോണിക്കാണിത്. കണ്ടോ? മതി, കയ്യിലാണെ ഫോണുമുണ്ട്. അപ്പം ഇതവിടെ കിടക്കട്ടെ, നമുക്കിത് പിന്നെ കഴിയാം. ഇനി ഇതിനെ നമുക്കൊന്ന് ആറാൻ വെക്കാം കേട്ടോ, ആറാൻ വെക്കട്ടെ. അപ്പം നമ്മുടെ തേയില വെള്ളം നന്നായിട്ടാറി നല്ല തണുപ്പ് വേണം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ മുടി കൊഴിഞ്ഞു പോവേ. ഞാൻ എന്നിട്ട് തേക്കാൻ പറഞ്ഞിട്ട് നിങ്ങൾ ഇച്ചിരി ചെറിയ ചൂടോടുകൂടിയൊക്കെ തേക്കാൻ തുടങ്ങിയാൽ പിന്നെ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. നമ്മുടെ തേയില വെള്ളത്തിനെ നമ്മൾ ദാ ഇതിനകത്തോട്ടെടുത്തു. ഇനി കാണിച്ചു തരാം.
അന്നേരം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം എങ്ങനെയാ ഞാൻ ചെയ്യുന്നതെന്നുള്ളത് പറഞ്ഞു തരാം. ഇത് കണ്ടോ, ഞാൻ വാങ്ങിച്ച വഴുതനത്തയ്യ കണ്ടോ, അഞ്ച് രൂപയോളം എത്ര ഒരെണ്ണത്തിന്, ഭയങ്കര ലാഭമാണ്. അതൊക്കെ പോട്ടെ കേട്ടോ. ഇനി ആൾക്കാർ പറയും, ഓ ഇവളോ തുടങ്ങി ഇവിടെ വിശേഷ പറച്ചിൽ, എന്തൊരു പെണ്ണായി പെണ്ണ്, മോടെ ഓടെ മറ്റേതാ മറിച്ചാന്ന് പറഞ്ഞ് തുടങ്ങും. അപ്പം നമ്മൾ ഫസ്റ്റിലെ തന്നെ നമ്മുടെ മുടിയെ കെട്ടെല്ലാം കളഞ്ഞാണല്ലോ നമ്മൾ ഇട്ടേക്കുന്നത്. ഞാൻ ഇന്നലെ ഇന്നലെയായിരുന്നു ഇന്നലെയാണോ പിന്നെ ഞാൻ ഏതോ ഒരു ദിവസം എണ്ണ എടുത്ത, നമ്മൾ എണ്ണ ബോയിൽ ചെയ്യത്തില്ല, ചൂടാക്കത്തില്ലേ, അങ്ങനെ തേച്ച് നല്ലതായിട്ട് എണ്ണ തേച്ച് ഇതാക്കിയായിരുന്നു കഴിഞ്ഞത്. മിനിഞ്ഞാന്നാണോ ഇന്നലെയാണോ ഞാൻ ഓർക്കുന്നില്ല, ഇന്നലെയായിരുന്നു ഏതോ ഒരു ദിവസം. അപ്പം അതുകൊണ്ട് നല്ല എണ്ണമയം നല്ല ഇതുണ്ട് കേട്ടോ. എന്നിരുന്നാലും മുടി നിങ്ങൾ എണ്ണമയവും എല്ലാം ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ എണ്ണ തേക്കണം എന്നുള്ളതാണ് വാസ്തവ റിയലി. അപ്പം മുടി നന്നായിട്ട് ചീകുക. ഞാൻ ചീകെല്ലാം കെട്ടൊക്കെ കളഞ്ഞിട്ടേക്കുവാണ്. എത്രയാന്ന് പറഞ്ഞാലും നമ്മുടെ മുടി വീണ്ടും വീണ്ടും നമ്മൾ ചീകിയാലും ചീകിയാലും കെട്ട് പിന്നെയും വീഴുന്നോണ്ടിരിക്കും. എത്രയാന്ന് പറഞ്ഞാലും നമ്മൾ ചീകി എല്ലാം ആക്കി വച്ചാലും കെട്ടൊക്കെ വീഴും. അതുകൊണ്ട് നിങ്ങൾ വീണ്ടും വീണ്ടും ചീകുക കേട്ടോ. എൻ്റെ മുടിയൊന്നും ഒട്ടും പൊഴിയുന്നില്ല പൊഴിയുന്നില്ല എന്നുള്ളതാണ് എൻ്റെ വാസ്തവമായ കാര്യം. അപ്പോൾ നമ്മൾ എന്നാ ചെയ്യണം? നമ്മുടെ പാരച്ചൂട്ട്, നമ്മളെന്നും ചെയ്യുന്ന പാരച്ചൂട്ട് നമ്മൾ നന്നായിട്ട് തന്നെ നമ്മുടെ സ്കാൽപ്പേലും എല്ലാം തേച്ചങ്ങോട്ട് പിടിപ്പിക്കുക.
ഏത് വിധത്തിലും നമ്മൾ നന്നായിട്ട് തന്നെ പിടിപ്പിക്കുക. ഈ തേയിലവെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇതൊരു ടോണിക്കാണ് ഹെയറിന്റെ. ശരിക്കും പറഞ്ഞ ഈ ഇത് ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അവസ്ഥ. കാരണം എനിക്ക് യൂസ് ചെയ്താൽ ഗുണം കിട്ടുമെന്ന് നൂറ് ശതമാനം ഉറപ്പ് നമ്മുടെ ചേച്ചി കാണിച്ചു തരാറുണ്ട്. കാരണം അവള് എല്ലാ ആഴ്ചയിലും ഈ തേയിലവെള്ളം മുടങ്ങാതെ തന്നെ ചെയ്യും. ഒന്നിനൊന്ന് ഒന്നിനൊന്ന് മുടി താഴെ വരെ ആയെന്നുള്ളതാണ് ഇപ്പം. എന്നിട്ട് അവളുടെ മുടി മുടി ആൾക്കാർ പറയുന്നത് എന്താണെന്നറിയാമോ? വിഗ്ഗാന്ന്. എന്റെ മക്കളെ, വിഗ്ഗാന്ന് പറയാൻ എന്താ ഈ മനുഷ്യർക്ക് ഇത്ര ഇതല്ലേ ശരിക്കും പറഞ്ഞ. ഏതായാലും എനിക്ക് അത്രത്തോളം മുടിയില്ലാത്തതുകൊണ്ട് എന്റെ വിഗ്ഗാന്നാരും പറയത്തില്ല. ഏ അവള് പാവം പിടിച്ച അവള് എന്നും ഓരോ സംരക്ഷണവും ചെയ്ത് ആഴ്ചയിലൊന്ന് കേട്ടോ, ആഴ്ചയിലൊന്ന് ഓരോ സംരക്ഷണവും ചെയ്ത് നന്നായിട്ട് മുടിയെ സംരക്ഷിക്കും കേട്ടോ. അതാണ് അവിടെ മുടിയുടെ ആ രഹസ്യം. അത് ഏറ്റവും സംരക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാരങ്ങായും മുട്ടയും കൂടെ ഉള്ളതും പിന്നെ ഇത് മുടക്കമില്ല. അപ്പൊ എന്നോട് പറയും, എടി നീ ഇതൂടെ ഉപയോഗിക്ക്, പക്ഷെ അവക്കറിയാം എനിക്ക് പറ്റത്തില്ലെന്ന്. എന്നിട്ട് പറയും, വേണ്ട, നിന്റെ മുടി വളർന്നില്ലേലും വേണ്ടുവല്ല, നിനക്ക് അസുഖം വരാതിരിക്കട്ടെ എന്ന് പറയും കേട്ടോ. സൈനസ് ജലദോഷമൊക്കെ ഉള്ളവർക്ക് തേയില തണുപ്പാ. അപ്പൊ ആ തണുപ്പ് നമുക്ക് ഈ തണുപ്പുള്ളതുകൊണ്ടാണ്, തണുപ്പ് സാധനമാണ് മുടിക്ക് ഏറ്റവും സംരക്ഷണം കിട്ടുന്നത്. അപ്പൊ നമ്മൾ കഥ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ശരിയാകത്തില്ല. ഞാൻ നന്നായിട്ട് തന്നെ എണ്ണ മസാജ് ചെയ്ത് പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് കാണാം. കെട്ടിവെച്ച് ഇങ്ങനെ പൊക്കി കെട്ടി, നമ്മുടെ മുട്ട ടിപ്സ് പോലെ തന്നെ പൊക്കി കെട്ടി പത്ത് മിനിറ്റ് ഇരിക്കുക. ഇരുന്നിട്ട് നമുക്ക് തേയില വെള്ളം തേക്കാം കേട്ടോ. അപ്പം നമ്മള് വന്നിരുന്നു, അവിടെ പോയി മുട്ടയൊക്കെ റെഡിയാക്കി വെച്ചൊരു തോരനുള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ മുട്ടത്തോരനും ചക്കക്കുരു മാങ്ങയും കറിയും മാങ്ങാ ചമ്മന്തി മാത്രമേ ഉള്ളൂ. മീൻകറി ഇന്നലത്തെ ഉണ്ട്. അപ്പം അതെല്ലാം റെഡിയാക്കി വെച്ച് ഇതിനിടയ്ക്ക് പോയി പത്ത് മിനിറ്റ് അല്ലിരുന്നത് കേട്ടോ, പത്ത് പതിനഞ്ച് മിനിറ്റോളം ഇരുന്നു. ഇനി നമുക്ക് കഥ പറയണ്ട, കഥ പറയാതെ തന്നെ അടുത്ത സംരക്ഷണത്തിലോട്ട് പോകാം. തേയില വെള്ളം. ഈ തേയില വെള്ളമാണ് നമ്മുടെ മുടിയെ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യും കേട്ടോ. ഈ ഹെയർ ഗ്രോത്ത്, അതായത് കൊച്ചു മുടികൾ വരെ കിളുത്ത് പുതിയ മുടികൾ, അല്ലാതെ മുടി സംരക്ഷിച്ച് മുടിയുടെ താരം പോവും തലയിലെ, പോരാത്തതിന് മുടി തിക്കായിട്ട് വളരും, കാട് പോലെ വളരും. അത് നമ്മളുടെ കൺമുമ്പിൽ തന്നെ ഞാൻ ചെയ്യുന്ന കണ്ടിട്ടുള്ള ആള്, അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. അന്നേരം ഇത് നന്നായിട്ട് നമ്മുടെ തലയെ പിടിപ്പിക്കണം. അത് ലാസ്റ്റ് എന്നിട്ടുണ്ടല്ലോ, കുളിമുറി ചെന്നിട്ട് ഞാൻ കുറച്ച് വെള്ളം ഇതിനകത്ത് വെച്ചേക്കും, തല വഴി ഒഴിക്കും. ഏ ഒഴിച്ച് കഴിയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഇതിനുള്ള ഗുണം നിങ്ങൾക്ക് കിട്ടും. അതാണ് ഞാൻ പറയുന്നത്. അപ്പം എല്ലാവരും ഇതൊക്കെ ചെയ്യണം കേട്ടോ. ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് അറിയാലോ. നന്നായിട്ട് ഇത് ഇങ്ങനെയൊക്കെ ഇട്ട് ഇതെല്ലായിടത്തും ഇങ്ങനെ നല്ലതായിട്ട്, എന്നിട്ട് തല ഇങ്ങനെ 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 ഒന്ന് മസാജ് ചെയ്യണം കേട്ടോ. ചിലവരുടെ തലയൊക്കെ ഉണ്ടല്ലോ ഒന്നും അനങ്ങാതെയും പെറുക്കാതെ ഇരിക്കുന്നുണ്ടാവും കേട്ടോ, പ്രേതമായിട്ട് തോന്നരുത്. അപ്പൊ ആ തലയൊക്കെ ദേ ഇങ്ങനൊക്കെ ഒന്ന് മസാജ് ചെയ്ത് ചെയ്ത് ആ തലയൊക്കെ ഒന്ന് ഉണർത്തണം കേട്ടല്ലോ. അല്ലാണ്ട് ചുമ്മാ ഈ ഈ തേയിലവെള്ളം പതുക്കെ ഇങ്ങനെ എടുത്ത് പതുക്കെ കൊണ്ടുപോയി ഇങ്ങനല്ല ചെയ്യുന്നത് കേട്ടല്ലോ. ഇങ്ങനെ നല്ല ഇതായിട്ട് നല്ല ഒരു എനർജി ആയിട്ട് ഏത് കാര്യത്തിനും നല്ല എനർജിയോട് കൂടി ചെയ്യണം കേട്ടോ. നമ്മൾ എവിടെ പോയാലും ആടിത്തൂങ്ങി നിൽക്കാതെ പെട്ടെന്ന് ഇപ്പൊ ഒന്ന് റെഡിയാകാൻ പറഞ്ഞ ഉടനെ പെട്ടെന്ന് റെഡി ആയിക്കോണം. അതാണ് നമ്മുടെ ആൾക്കാർക്ക് ഏറ്റവും ഇഷ്ടമുള്ള. നമ്മുടെ ഭർത്താക്കന്മാർക്കാണെങ്കിലില്ലേ അവരെ ഇച്ചിരി ഇതാക്കാൻ വേണ്ടിയിട്ട് എന്നാ ചെയ്യണമെന്നറിയാം? എടി നമുക്ക് അവിടെ പോകാന്ന് പറഞ്ഞാൽ റെഡി, അല്ലാണ്ട് ആടി തൂങ്ങി ചിലവരുണ്ട് ചുമ്മാ ആടി തൂങ്ങി ഒരു കാക്കാശിനും കൊള്ളാതെ ഏ അയ്യോ ചേട്ടാ എനിക്ക് വയ്യേ, ഈ വയ്യാ വയ്യാന്ന് പറയുന്നതന്നെ അവർക്ക് എപ്പോഴും ദേഷ്യം വരും അല്ലേ? അങ്ങനെ തീരെ വയ്യെങ്കിൽ പറയണം, അങ്ങനെ ദേഷ്യം വന്നിട്ടും കാര്യമില്ല. പിന്നെ ഏത് നേരവും വയ്യ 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരാണുങ്ങൾക്കും ഇഷ്ടപ്പെടത്തില്ല. ഞാൻ എൻ്റെ കാര്യങ്ങൾ സത്യമായ കാര്യം പറയാം കേട്ടോ, ശരിയല്ലേ പറയുന്നത്? നമ്മളെ എന്നെ സംബന്ധിച്ച് തീരെ അവശയായെങ്കിൽ മാത്രമേ ഞാൻ വയ്യ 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 എന്ന് പറയത്തുള്ളൂ. വയ്യ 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 എന്ന് പറയത്തില്ല. അപ്പം ഞാൻ പറയും പോയി മരുന്ന് വാങ്ങിച്ചേക്കാം, ഇനി വെച്ചോണ്ട് ശരിയാവത്തില്ല. അങ്ങനെയാണ് എൻ്റെ കാര്യം. അതുകൊണ്ട് നിങ്ങളും നല്ല രീതിയിൽ നന്നായിട്ട് തന്നെ നിങ്ങൾക്ക് ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ദാമ്പത്യ ജീവിതം അല്ലേ, അത് നന്നായിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും സന്തോഷമായിരിക്കും. അത് സന്തോഷമായിട്ട് അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ കഴിവതും നമുക്ക് ഒരു തെ എങ്ങനെ എന്നെ പറയേണ്ടതിന് എല്ലാത്തിനും മുൻപിട്ട് നിൽക്കുക. അവരുടെ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ, അതായത് നല്ല കാര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ മനുഷ്യനാ ചില സമയത്ത് ചിലതൊക്കെ ചീത്തയായി ഉണ്ടാക്കുന്ന കറികളുമൊക്കെ. അപ്പൊ ഇച്ചിരി ഇത് പറയാ, ചേട്ടാ ഇന്ന് സോറി ചേട്ടാ, ഇന്ന് ഇച്ചിരി ഇച്ചിരി ഉപ്പ് കൂടിപ്പോയല്ലേ, അങ്ങനൊക്കെ പറഞ്ഞൊരിതാവണമെന്നേ. അല്ലാണ്ട് ഇച്ചിരി ഉപ്പ് കൂടുതലാടിന്ന് പറയുമ്പോ ഉപ്പ് കൂടിപ്പോയോ, ഇല്ല ഉപ്പ് കൂടിപ്പോയൊന്നുമില്ല, അങ്ങനൊന്നും പറയല്ലേ, പറഞ്ഞിട്ടുണ്ട് തീർന്നു അല്ലേ. അപ്പൊ നമ്മളെന്നാ നമ്മൾ ആ ഒരു സബ്ജക്റ്റേ അല്ലായിരുന്നു, വീണ്ടും സബ്ജക്റ്റ് പോയി. അപ്പൊ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ മുടി വളർത്തുക എന്നുള്ളത്. എനിക്ക് എല്ലാവരുടെയും മുടി എനിക്കൊന്ന് വളർത്തിയെടുക്കണം, അതാണ് എൻ്റെ ഉദ്ദേശം. എന്നെ പോലെ തന്നെ എല്ലാവരുടെയും മുടി വളർത്തിയെടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആവശ്യം. അപ്പൊ നിങ്ങൾ എന്താണേലും എൻ്റെ മൊട്ട ടിപ്സ് ചെയ്ത് മുടി നിങ്ങൾക്ക് നന്നായിട്ട് കുറേ ആൾക്കാർക്ക് വളർന്നു തുടങ്ങി. പിന്നെ കരിമംഗല്യത്തിന്റെ പാടൊക്കെ കളയാനൊക്കെ എല്ലാവർക്കും എല്ലാവരുടെയും പാടൊക്കെ മാഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ താരന്റെ ടിപ്സ്, ഒരാ എന്നോടൊരു കൊച്ചു പറഞ്ഞു, ചേച്ചി താരം പോകാൻ എന്തെങ്കിലും ടിപ്സ് ഉണ്ടോ? എൻ്റെ പൊന്നു മോളെ, ഞാൻ എത്ര വീഡിയോ ഇട്ടിട്ടുണ്ടെന്നറിയാം താരം പോകാനുള്ള. ലാസ്റ്റ് ഞാൻ എൻ്റെ മോന് വാങ്ങിച്ച ഷാമ്പു വരെ ഞാൻ ഇട്ട് പേരുമായിട്ട് കാണിച്ചിട്ടുണ്ട്. എൻ്റെ പഴയ വീഡിയോ ഒന്ന് പോയി നോക്കണം കേട്ടോ. ആ പെട്ടെന്ന് ഒരെണ്ണം ഞാൻ പറഞ്ഞുതരാം, കെമിക്കൽ അല്ലാത്ത ആര്യവേപ്പിൻ്റെ ഇലയില്ലേ, നന്നായിട്ട് അരച്ച് തൈരും കൂടെ ചേർത്ത് തലയെ തേച്ച് പിടിപ്പിക്കുക. പത്ത് മിനിറ്റ് ഇരിക്കുക, കഴുകിക്കളയുക. ഒരു രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്യുന്ന ഉടനെ അത് മാറിക്കോളും താരൻ. പിന്നെ ആരാണ്ട് പറഞ്ഞു മുട്ട ടിപ്സ് ചെയ്തിട്ടും മുടി പൊഴിയുന്നു, ഭയങ്കര ചൊറിച്ചിലാന്ന്. അതെന്താണെന്നറിയാവോ? താരൻ കയറിയിട്ടാട്ടോ. ആ താരനെ കംപ്ലീറ്റ് നീക്കിയിട്ടേ മുട്ട ടിപ്സ് ചെയ്യാവുള്ളൂ. അല്ലെ വെറുതെ മുട്ട നമ്മുടെ പോകും, വളരത്തില്ല, ചൊറിച്ചിലും ഉണ്ടായി എല്ലാം ആയിട്ടിരിക്കും. അപ്പൊ ഞാനൊന്ന് ഇത് നന്നായിട്ട് തലയിലൊക്കെ ഒന്നുകൂടെ തേച്ച് ഒരു ഇരുപത് ഇരുപതും ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ഇരുന്നിട്ട് കുളിച്ചിട്ടൊക്കെ നമുക്ക് കാണാം കേട്ടോ. നല്ലതായിട്ടൊന്ന് ചെയ്യണം, അതുകൊണ്ടാണേ. അപ്പം അപ്പം നമ്മൾ നമ്മുടെ കുളിയെല്ലാം കഴിഞ്ഞ് തേയിലവെള്ളമൊക്കെ ഇട്ട് നന്നായിട്ട് കുളിച്ച് നല്ല ഞാനൊരു ഒരമണിക്കൂറോളം ഞാൻ നടന്നു കേട്ടോ. ആ തലയിൽ വെച്ചോണ്ട് അരമണിക്കൂർ നടന്നു. അപ്പോൾ മുടിയൊക്കെ ഒരുവിധം ഉണങ്ങി, എന്നാലും ശരിക്കും അങ്ങോട്ട് ഉണങ്ങിയിട്ടില്ല. ഇതാ നല്ല നല്ലൊരു തണുപ്പോ എന്താണെന്നറിയത്തില്ല, നല്ലൊരു സുഖം ഈ തേയിലവെള്ളം തേച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റാണ് ഇത് യൂസ് ചെയ്തത് കേട്ടോ. ആ ചേച്ചി ചെയ്യുന്നത് കണ്ടിട്ട് അവൾ എപ്പോഴും എന്നോട് പറയാറുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ അവൾക്കറിയാം എനിക്ക് തണുപ്പ് ഒത്തിരി പിടിക്കത്തില്ലെന്ന്, സൈനസിൻ്റെ ഉള്ളതുകൊണ്ട് അവൾക്കൊക്കെ ജലദോഷം വരുന്നതാണ്. പക്ഷേ സൈനസ് എന്ന് പറയുന്നത് അത്ര കുഴപ്പമില്ല, ദൈവമേ ഒന്നും കുഴപ്പമില്ലാതെ എല്ലാവർക്കും ഇരിക്കട്ടെ. അപ്പം അല്ല, നിങ്ങളെല്ലാവരും ഇത് യൂസ് ചെയ്യണം. ഞാനിത് എന്താണേലും ഇനി പതുക്കെ ഒന്ന് ഏതായാലും ഹോമിയോ ഗുളിക കഴിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഹോമിയോ ഗുളിക കഴിച്ചുകൊണ്ട് നമുക്ക് സൈനസിന് വേണ്ടിയിട്ട് ഹോമിയോ ഗുളികയൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പം എന്താണേലും ആഴ്ചയിൽ ഒന്ന് ഈ കട്ടൻ ചായ വെള്ളം തലയിൽ തേച്ച് കുളിക്കാൻ തന്നെ തീരുമാനിച്ചു. മുടി എന്താണേലും കാട് പോലെ വളരും. അത് എൻ്റെ ചേച്ചിയുടെ കൊണ്ട് എനിക്ക് റിസൾട്ട് അറിയാം, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ചെയ്ത് ഈ ടിപ്സ് ഉപയോഗിച്ച് ഈ ഹെൽത്തി ഡ്രിങ്ക് ഉപയോഗിച്ച് നിങ്ങളുടെ മുടിക്ക് നിങ്ങൾ സംരക്ഷണം കൊടുക്കുക. ഇനിയും മുടി വളരാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു സംരക്ഷണം കൊടുത്ത് മുടിയെ വളർത്തിയെടുക്കുക. മുടി വളരുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പായ കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.